നമസ്കാരം, എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കന്നി ആയില്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കന്നി ആയില്യത്തെക്കുറിച്ചല്ല, കന്നി ആയില്യവുമായിട്ട് ബന്ധപ്പെട്ട് 27 നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രക്കാര് അവരുടെ ജീവിതത്തെ ഏറ്റവും ഐശ്വര്യവത്താക്കുന്നതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ഈ ഒരു കന്നി ആയില്യ ദിവസം ചെയ്താൽ മതിയാകും എന്നുള്ളതാണ്. അപ്പോ അവർ ഗ്രഹനിലയൊക്കെ എടുത്ത് സർപ്പദോഷം കൊണ്ട് ഇപ്പോ ബുദ്ധിമുട്ടുന്നത് ആരാണ്, ഏതൊക്കെ നാളുകാരാണ്, എന്തെന്ത് ദോഷങ്ങളാണ് ഈ സർപ്പദോഷത്തിന്റെ ഫലമായി അല്ലെങ്കിൽ രാഹുകേതുക്കളുടെയൊക്കെ സ്വാധീന ഫലമായിട്ട് അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവര് എന്താണ് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന നാളുകാരുണ്ട് നിങ്ങളുടെ ഗൃഹത്തിൽ എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആ നാളിൽ ഉൾപ്പെടുന്നവരാണ് എങ്കിൽ, ദുഃഖങ്ങളോ ദുരിതങ്ങളോ ദോഷങ്ങളോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കാലയളവിൽ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഈ പറയുന്ന പരിഹാരങ്ങൾ ചെയ്തോളൂ. നിങ്ങൾക്ക് നാളിൽ നാളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരും എന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഏകദേശം 4 രാശിക്കാരെ, അതിൽപ്പെട്ട നക്ഷത്രക്കാരെ നാഗദേവതമാര്, നാഗദൈവങ്ങൾ കാത്തിരിക്കുകയാണ്. കന്യായില്യത്തിന് നിങ്ങൾ ഇതൊന്ന് സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതത്തിന് ഇരട്ടി ശോഭയാണ് കൈവരുന്നത്. ഞാൻ ഈ പറയുന്ന നാളുകാര് അല്ലെങ്കിൽ ഈ 4 രാശിയിൽപ്പെടുന്ന നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ മറക്കാണ്ട് നിങ്ങൾ ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ വഴിപാടുകൾ ചെയ്തോളൂ, ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിരന്തരം നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജ്യോതിഷമനുസരിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനവും നക്ഷത്രങ്ങളുടെ സ്ഥിതിയുമെല്ലാം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സുപ്രധാനപ്പെട്ട സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് അല്ലെങ്കിൽ ഗ്രഹനില പരിശോധിച്ച് കഴിയുമ്പോൾ ചില പ്രത്യേക രാശിക്കാർ, അതിൽപ്പെട്ട നക്ഷത്രക്കാര് സർപ്പദോഷം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ചില ദോഷങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ നക്ഷത്രക്കാർക്ക് കന്നി ആയില്യത്തിന് ചില വഴിപാടുകൾ അവർക്ക് ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ നാഗദേവതമാരുടെ പ്രത്യേക പ്രീതി ഇവർക്ക് നേടാൻ സാധ്യതയുണ്ട്. അവരുടെ ജീവിതം അങ്ങനെ ഇരട്ടി ശോഭയുള്ളതും ഐശ്വര്യപൂർണവുമായി തീരും എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഗ്രഹനിലയൊക്കെ നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ രാഹുകേതുക്കളുടെ സ്ഥാനം ഇപ്രകാരമാണ്. കുംഭരാശിയിൽ രാഹുവും ചിങ്ങരാശിയിൽ കേതുവും നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ രാഹുകേതുക്കളുടെ സ്ഥാനം സർപ്പദോഷം വളരെ വലിയ രീതിയിൽ ശക്തമാക്കുന്ന ഒരു കാലഘട്ടമായിട്ട് ചില രാശിക്കാർക്ക് അല്ലെങ്കിൽ അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് മാറാൻ സാധ്യതയുണ്ട്. ഈ ഒരു ദോഷഫലങ്ങൾ കാരണം ജീവിതത്തിൽ അത്യധികം കഷ്ടങ്ങൾ, ദുരിതങ്ങൾ ഈ നക്ഷത്രക്കാർ അല്ലെങ്കിൽ ഈ രാശിക്കാരെ ഈ ഒരു സമയം അനുഭവിക്കുന്നുമുണ്ട്. അപ്പോ ഒന്നാമത്തെ രാശി വിഭാഗം എന്ന് പറയുന്നത് കുംഭരാശിക്കാരാണ്. അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാലാണ്. നമുക്ക് പൊതുവെ അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നിങ്ങനെ ഈ നക്ഷത്രങ്ങളെ വിശേഷിപ്പിക്കാം. ഈ കാല് അരയൊക്കെ ഞാൻ നീക്കിയിട്ട് നക്ഷത്രങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ 3 നാളുകാര് നിങ്ങളോ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇനി പറയുന്ന ദോഷങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങനെ ഉണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ ഈ പരിഹാരങ്ങൾ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈശ്വര കൃപയാൽ, സർപ്പ പ്രീതിയാൽ, അല്ലെങ്കിൽ നാഗദേവതകളുടെ കുടുംബ ദേവതയുടെ ഒക്കെ അനുഗ്രഹത്താൽ ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഈ പരിഹാരങ്ങൾ കന്നി ആയില്യം നാളിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും കേട്ടോ. അപ്പൊ ജന്മരാശിയിലൂടെ രാഹു സഞ്ചരിക്കുന്നത് കൊണ്ട് ഇവർക്ക് ആരോഗ്യപരമായിട്ട് ഈ ഒരു സമയം മറ്റ് സമയങ്ങളെക്കാൾ ഒരല്പം ബുദ്ധിമുട്ട് അനുഭവിക്കുവാൻ യോഗമുണ്ട് എന്നുള്ളതാണ്. വിട്ടുമാറാത്ത അസുഖങ്ങള്, സ്കിൻ ഡിസീസസ്, അതുപോലെ തന്നെ ക്ഷീണം, ശരീരത്തിനൊരു ഒരു ക്ഷീണം, മറ്റ് സമയങ്ങളിൽ ഇല്ലാത്ത ഒരു പ്രത്യേക ക്ഷീണം, അറിയില്ല എന്താണ് കാരണം എന്ന് അറിയില്ല, എന്തോ ഒരു വയ്യായ്കയൊക്കെ ശരീരത്തിന് അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് എങ്കിലും. അതുപോലെ തന്നെ മാനസികമായ ചില വെല്ലുവിളികള്, ആശയക്കുഴപ്പങ്ങള്, മറ്റുള്ളവരോട് അകാരണമായിട്ട് ദേഷ്യം, ഭീതി, ഭയം, തർക്കിക്കുക, അപ്പൊ അങ്ങനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര്, നിങ്ങൾക്ക് ഈ സർപ്പകോപം ഉണ്ട് എന്നുള്ളതാണ്. പരിഹാരം ചെയ്താൽ ഉറപ്പായിട്ടും ഈ പ്രശ്നങ്ങൾ മാറും. ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുക, രോഗനിർണയം വൈകുക, ഈ ത്വക്ക് രോഗങ്ങൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾ, ചൊറിച്ചില്, തടിപ്പ്, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങള്, അതുപോലെ തന്നെ അലർജി രോഗങ്ങള്, ഒരു ഭയം, ഉത്കണ്ഠ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നു എങ്കിൽ സർപ്പദോഷം കൊണ്ടാണത്. പരിഹാരം ചെയ്താൽ ഉറപ്പായിട്ടും ഇതിനെ പരിഹരിക്കുവാൻ സാധിക്കും. ഇത്തരം കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ ചികിത്സകൾ വേഗത്തിൽ ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇനി എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് അടുക്കാൻ സാധിക്കുന്നില്ല, എന്തൊക്കെയോ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ആശയക്കുഴപ്പങ്ങൾ, കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലൊക്കെ ഉലച്ചിൽ വരികയാണ്, വിള്ളലുകൾ വരികയാണ്. വളരെ സൗഹൃദത്തിലൊക്കെ പോയിക്കൊണ്ടിരുന്നവർ തമ്മിൽ എന്തോ അറിയില്ല, സംസാര വിഷയങ്ങൾ ഉണ്ടാകുകയും അകന്ന് ബന്ധങ്ങൾ പോവുകയും ബന്ധമറ്റു പോവുകയും ഒക്കെ ചെയ്യുന്നൊരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. അതായത് കുംഭരാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രക്കാര്, ഭയം വേണ്ട. ഈ കന്നി ആയില്യം നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ശുഭ സമയമാണ്. ദൈവ സഹായത്താൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിലും അത് നിങ്ങൾ ചെയ്ത സുകൃതത്തിന്റെ ഫലമാണ് എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ചിങ്ങരാശിയാണ് കേട്ടോ. ചിങ്ങരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം, കാല് നക്ഷത്രങ്ങൾ ചേർന്നും ആ ഒരു രാശിയാണ് ചിങ്ങരാശി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും മകം, പൂരം, ഉത്രം നക്ഷത്രക്കാര്. ചിങ്ങരാശിയുടെ ഏഴാം ഭാവത്തിലേക്കാണ് ആ ഒരു രാഹു കടന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിൽ, ബന്ധം എന്ന് പറയുന്നത് പങ്കാളിത്ത ബന്ധങ്ങളിൽ നിങ്ങൾക്ക് വിള്ളലുകൾ സംഭവിക്കാം എന്നുള്ളതാണ്. പങ്കാളിയുമായിട്ടോ പങ്ക് കച്ചവടം ചെയ്യുന്നവരുമായിട്ടോ അതുമല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തിക വിനിമയം നടത്തിയ ആൾക്കാരുമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വാക്കുകൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് ചില ബന്ധങ്ങളിലൊക്കെ ചില തകരാറുകൾ ഇതിനോടകം സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചിട്ടില്ല എങ്കിൽ അത് വളരെ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ആണ് എന്ന് കരുതുക. അതായത് ഈ ദാമ്പത്യ പ്രശ്നങ്ങൾ, പങ്കാളിയുമായിട്ടൊക്കെ തെറ്റിപ്പിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, ദാമ്പത്യത്തിൽ വേർപിരിയൽ ഉണ്ടാകുക, തെറ്റിദ്ധാരണകള്, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം കുറയുക, പിന്നെ ബിസിനസ്സിലൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നഷ്ടങ്ങള്, ഈ ബിസിനസ് പാർട്ട്നേഴ്സുമായിട്ടൊക്കെയുള്ള തർക്കങ്ങൾ നടക്കുക, പിന്നെ ധനനഷ്ടമാണ് കേട്ടോ, അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വർദ്ധിക്കുക, പിന്നെ ഈ വഞ്ചന, അതായത് ഈ പണമൊക്കെ നമ്മളെ മറ്റുള്ളവരെ വഞ്ചിച്ചു കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് നടക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ഈ നാളുകാരുണ്ട് എങ്കിൽ അപ്പൊ അവരോട് നിങ്ങൾ പറയാം, ഈ കന്നി ആയില്യം പാഴാക്കാണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സന്താനങ്ങളോ ബന്ധുക്കളോ ഒക്കെ ആണെങ്കിൽ അവരുടെ ഐശ്വര്യത്തിനായിട്ട് നിങ്ങൾക്ക് അവരുടെ പേരും നാളും പറഞ്ഞിട്ട് ഞാനിനി പറയുന്ന വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. ദോഷങ്ങളൊക്കെ പരിപൂർണമായിട്ട് അകന്നു പോകുന്നതാണ്. ഇനി മൂന്നാമത്തെ രാശി നക്ഷത്രം എന്ന് പറയുന്നത് ഇടവരാശിയാണ്. അതിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് കാർത്തിക, രോഹിണി, മകയിരമാണ്. ഞാൻ ഈ നക്ഷത്രങ്ങളുടെ അര, കാല്, മുക്കാലൊന്നും പറയുന്നില്ല. കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാര്. ഇവരുടെ 10ാം ഭാവത്തിലേക്ക് കർമ്മ സ്ഥാനത്തേക്ക് രാഹു പകർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് ജ്യോതിഷം പറയാണ്. ഈ സാമൂഹിക നിലയിലും ചില തിരിച്ചടികൾ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിലേക്ക് വരുമ്പോഴും നിരന്തരം മേലുദ്യോഗസ്ഥരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകുക, അഭിപ്രായ ഭിന്നതകള്, അതുപോലെ തന്നെ പ്രതീക്ഷിച്ച പോലെ പ്രമോഷൻ ലഭിക്കാതെ വരിക, ശമ്പളത്തിന് തടസ്സം ഉണ്ടാകുക. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറ്റാൻ ലളിതമായ വഴികളുണ്ട്. ഇനി അതുപോലെ തന്നെ സ്ഥാനചലനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു തൊഴിലിൽ നിന്നൊക്കെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റം ലഭിക്കാനൊക്കെയുള്ള എന്താ പറയാ ഒരു അലച്ചിലിനൊക്കെ സാധ്യത തെളിയുന്നുണ്ട്. ഇനി സമൂഹത്തിലേക്ക് വരുമ്പോഴും നിങ്ങൾ ചെയ്യാത്ത ഒരു തെറ്റിന് പേര് കേൾക്കേണ്ടി വരിക, അപഖ്യാതികൾ കേൾക്കുക, കുറ്റപ്പെടുത്തലുകൾ, പരിഹാസങ്ങൾ, ഇതൊക്കെ കേൾക്കേണ്ടി വരിക. അപ്പൊ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവർ പേടിക്കണ്ട. ഈ കന്നി ആയില്യം നിങ്ങൾ പാഴാക്കരുത്. ഇനി നാലാമത്തെ രാശിയാണ് വൃശ്ചിക രാശി. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചിക രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെന്ന് പറയുന്നത്.
ഇവരുടെ 10-ാം ഭാവത്തിലേക്ക്, കർമ്മഭാവത്തിലേക്ക് രാഹുവിന്റെ ദൃഷ്ടി വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ മാനസിക നിലയിലും അതുപോലെ തന്നെ മാതാവിന്റെ ആരോഗ്യത്തിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാലമാണ്. മാതാവിന്റെ ആരോഗ്യത്തിൽ അപ്രതീക്ഷിതമായ വെല്ലുവിളികൾ ഉണ്ടാകുക, ഒരു ഏകാഗ്രത കുറവ്, സുപ്രധാന കാര്യങ്ങളിലൊക്കെ തന്നെ തീരുമാനങ്ങൾ വൈകുക, എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുക, അതായത് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുക, പുതിയ തുടക്കങ്ങൾക്ക് ഒരു തടസ്സം ഏർപ്പെടുക. അപ്പോ ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവര് എന്നുണ്ട് എങ്കിൽ ഈ രാഹുകേതുക്കളുടെ ദോഷത്തെ ശമിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ ദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. നാഗാരാധനയ്ക്ക് പേരുകേട്ട ദിവസമാണിത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രാശിക്കാർ ഈ ദിവസം നാഗാരാധന നടത്തുമെങ്കിൽ ജീവിതം ഇരട്ടി ശോഭയോടുകൂടി ഇവർക്ക് ജ്വലിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള കാവുകളിലോ ക്ഷേത്രങ്ങളിലോ ഭക്തിയോട് കൂടിയിട്ട് ദർശനം ചെയ്യുക എന്നുള്ളതാണ് ഈ കന്നി ആയില്യം നാളില്. ഇനി പ്രധാനമായിട്ട് കഴിപ്പിക്കേണ്ട ഒരു വഴിപാട്, നിങ്ങൾക്ക് നൂറും പാലും ഊട്ട് കഴിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് കഴിപ്പിക്കുക എന്നുള്ളതാണ്. സൽഗതിക്കും സൽസന്താനത്തിനും സന്താന പുരോഗതിക്കും കുടുംബ ഐശ്വര്യത്തിനും സന്തോഷത്തിനും ഒക്കെ ഈ നൂറും പാലും നാഗങ്ങൾക്ക് സമർപ്പിക്കുന്നത് അത്യൈശ്വര്യമാണ്. ഇനി രോഗശാന്തി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നതിനും മാനസികമായ ഒരു ഉൾക്കരുത്ത്, ബലം, സന്തോഷം ഇവ വർദ്ധിക്കുന്നതിനും മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതോ മഞ്ഞൾപ്പൊടി അഭിഷേകം നാഗവിഗ്രഹങ്ങളിൽ ചാർത്തുന്നതോ അത്യധികം ഐശ്വര്യപ്രദമാണ്. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി നിങ്ങൾ വാങ്ങി സമർപ്പിച്ചാലും മതി, നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കും. ഇനി അടുത്തത് സർപ്പബലിയാണ്. സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ സർപ്പബലി തുടങ്ങിയ പൂജകളും വഴിപാടുകളും ഒക്കെ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് കഴിപ്പിക്കാവുന്നതാണ്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ശിവക്ഷേത്രം, കാവുകള്, പ്രത്യേകിച്ച് നാഗാരാധനയ്ക്ക് പേര് കേട്ട കേരളത്തിലെ ക്ഷേത്രങ്ങള്, ക്ഷേത്ര സങ്കേതങ്ങള്, മഹാവിഷ്ണു ക്ഷേത്രങ്ങളൊക്കെ സന്ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അന്നേ ദിവസം ഈ കന്നി ആയില്യം നാളില് സന്ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് പോലെ നിങ്ങൾക്ക് വലിയ ഇറക്കത്തെ, ഗുണത്തെ അത് നേടിത്തരും. അപ്പോ ഈ ഒരു സന്ദർശനം രാഹുകേതുക്കളുടെ പ്രതികൂലമായ ഊർജത്തെ നിങ്ങളിൽ നിന്ന് അകറ്റുകയും അവയിൽ നിന്നൊരു സംരക്ഷണം, ഒരു ഈശ്വര കവചമായിട്ട് നിങ്ങളിൽ മാറുകയും നിങ്ങൾക്ക് ഐശ്വര്യം നാളിൽ നാളിൽ വർദ്ധിക്കുകയും ചെയ്യും. അപ്പൊ മറക്കാണ്ട് ഈ വഴിപാടുകൾ ചെയ്തോളൂ. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. നന്ദി.